ഓം ശാന്തി. പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. ബാബ ഇന്ന് പറഞ്ഞത് ഇതാണ്: മധുരമായ കുട്ടികളെ, ബാബ പഠിപ്പിക്കുന്ന ഈ പഠിപ്പിൽ അളവറ്റ സമ്പാദ്യമുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ പഠിക്കൂ, ബന്ധം ഒരിക്കലും മുറിയരുത്. ചോദ്യം: വിനാശകാലേ വിപരീത ബുദ്ധിയുള്ളവർക്ക് നിങ്ങളുടെ ഏതു കാര്യത്തിൽ ചിരി വരും? ഉത്തരം: ഇപ്പോൾ വിനാശകാലമാണെന്ന് നിങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ അവർക്ക് ചിരി വരും. നിങ്ങൾക്കറിയാം, ബാബ ഇവിടെ തന്നെ ഇരിക്കില്ല. ബാബയുടെ കർത്തവ്യമാണ് പാവനമാക്കുക എന്നുള്ളത്. പാവനമായി കഴിഞ്ഞാൽ ഈ പഴയ ലോകം നശിക്കും, പുതിയത് വരും. വിനാശത്തിന് വേണ്ടിയാണ് ഈ യുദ്ധമെല്ലാം. നിങ്ങൾ ദേവതയായി കഴിഞ്ഞാൽ പിന്നീട് ഈ മോശമായ കലിയുഗി ലോകത്തിലേക്ക് വരാൻ സാധിക്കില്ല. നമ്മൾ വളരെയധികം അറിവില്ലാത്തവരായി മാറി. മായാരാവണൻ അറിവില്ലാത്തവരാക്കി മാറ്റി. ബ്രഹ്മാവിലൂടെ സ്ഥാപന, വിഷ്ണുവിലൂടെ പാലന, ശങ്കരനിലൂടെ വിനാശം, ഈ മൂന്ന് ചിത്രങ്ങളുമുണ്ട്. നമ്മുടെ പുതിയ ലോകത്തിൻ്റെ പേര് തന്നെ ദേവീ ദേവതകളുടെ ലോകമെന്നാണ്. ഇസ്ലാമികൾക്കും ബൗദ്ധികൾക്കും അവരവരുടേതായ ചിഹ്നങ്ങളുണ്ട്. നമ്മുടെ രാജ്യമുണ്ടായിരുന്ന സമയത്ത് മറ്റാരും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ സർവ്വധർമ്മങ്ങളുമുണ്ട്. നമ്മുടെ ദേവതാധർമ്മമില്ല. വിനാശകാലെ വിപരീത ബുദ്ധിയുള്ളവരുമുണ്ട്, പ്രീതബുദ്ധിയുള്ളവരുമുണ്ട്. ബാബ സ്വർണ്ണപ്പണിക്കാരനാണ്, അലക്കുകാരനാണ്, വലിയ വ്യാപാരിയുമാണ്. ഈ വ്യാപാരത്തിൽ നിന്നും നേട്ടം കൂടുതലാണ്. പഠിപ്പാണ് സമ്പാദ്യമെന്ന് മഹിമയായി പറയാറുണ്ട്. ഒരാഴ്ച പഠിച്ചിട്ട് പിന്നെ എവിടെ വേണമെങ്കിലും പൊക്കോളൂ. ഈ പഠിപ്പും നിങ്ങളുടെ അടുക്കൽ വരും, അഥവാ മുരളി കിട്ടിക്കൊണ്ടിരിക്കും. മഹിമയുണ്ടെങ്കിൽ അതും ദേവീ ദേവതകൾക്കാണ്, അല്ലെ? മനുഷ്യർക്ക് ഒരു വിലയുമില്ല. ബാബ പറയുന്നു, ഞാൻ നിങ്ങൾ കുട്ടികളുടെ അനുസരണയുള്ള സേവകനായി വന്നിരിക്കുകയാണ്. മനുഷ്യ സൃഷ്ടിയാകുന്ന തലകീഴായ വൃക്ഷം എങ്ങനെയുള്ളതാണെന്ന് മനുഷ്യർക്കറിയില്ല. ഇതിനെ കൽപ്പവൃക്ഷം എന്ന് പറയുന്നു. വൃക്ഷത്തിൻ്റെ ജ്ഞാനവും വേണമല്ലോ. മറ്റു വൃക്ഷങ്ങളുടെ ജ്ഞാനം വളരെ സരളമാണ്. നിങ്ങൾ രൂപബസന്താണ്. ബാബയാണ് ജ്ഞാനസാഗരൻ. ബാബയിൽ നിന്നും നിങ്ങൾക്ക് രത്നങ്ങൾ ലഭിക്കുന്നു. ഈ ജ്ഞാനരത്നങ്ങളിലൂടെ നിങ്ങൾക്ക് സ്ഥൂലരത്നങ്ങൾ ലഭിക്കും. മുഴുവൻ വിശ്വത്തിൻ്റെയും ചക്രവർത്തി പദവി നിങ്ങൾ ഒറ്റ സെക്കൻഡിലെടുക്കുന്നു. ബാബ വളരെ സഹജമായ യുക്തിയാണ് പറഞ്ഞു തരുന്നത്. ബാബ ജ്ഞാനയോഗത്തിൻ്റെ അസ്ത്രശസ്ത്രങ്ങൾ തരുന്നു. അതിനെ പിന്നീട് ഭക്തർ സ്ഥൂല ആയുധങ്ങളാക്കി കാണിച്ചിരിക്കുന്നു. ഇത് ഇരുപത്തിയൊന്ന് ജന്മത്തേക്കുള്ള ലോട്ടറിയാണ്. ധാരണയ്ക്കുള്ള പോയിന്റ് ഒന്ന്, തന്നിൽ ജ്ഞാനരത്നങ്ങൾ ധാരണ ചെയ്ത് രൂപബസന്താകണം. ജ്ഞാനരത്നങ്ങളിലൂടെ വിശ്വത്തിൻ്റെ ചക്രവർത്തി പദവിയുടെ ലോട്ടറി നേടണം. രണ്ടാമത്തെ പോയിന്റ്, ഈ വിനാശകാലത്ത് ബാബയോട് പ്രീതി വെച്ച് ഒരാളുടെ ഓർമ്മയിൽ തന്നെ ഇരിക്കണം. അന്തിമ സമയത്ത് പശ്ചാത്തപിക്കേണ്ടി വ പശ്ചാത്തപിക്കേണ്ടി വരുന്ന തരത്തിൽ ഭാഗ്യം നഷ്ടമാകുന്ന രീതിയിലുള്ള ഒരു കർമ്മവും ചെയ്യരുത്. വരദാനം: സദാ സ്നേഹിയായി മാറി പറക്കുന്ന കലയുടെ വരദാനം പ്രാപ്തമാക്കുന്ന നിശ്ചിത വിജയികളും നിശ്ചിന്തരുമായി ഭവിക്കൂ. സ്നേഹി കുട്ടികൾക്ക് ബാപ്ദാദയിൽ നിന്നും പറക്കുന്ന കലയുടെ വരദാനം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. പറക്കുന്ന കലയുടെ സെക്കൻഡിൽ ബാപ്ദാദയുടെ അടുത്ത് എത്തിച്ചേരുകയാണെങ്കിൽ ഏത് രൂപത്തിൽ വരുന്ന മായയ്ക്കും താങ്കളെ തൊടാൻ പോലും കഴിയില്ല. പരമാത്മാവിൻ്റെ കുടക്കീഴിനുള്ളിലേക്ക് മായയുടെ നിഴലിനു പോലും വരാനാവില്ല. സ്നേഹം പരിശ്രമത്തെ വിനോദമാക്കി പരിവർത്തനം ചെയ്യും. സ്നേഹം ഓരോ കർമ്മത്തിലും നിശ്ചിത വിജയീ സ്ഥിതിയുടെ അനുഭവം ചെയ്യിക്കും. സ്നേഹികളായ കുട്ടികൾ എല്ലാ സമയത്തും നിശ്ചിന്തരായി ഇരിക്കും. സ്ലോഗൻ: ഒന്നും പുതിയതല്ല എന്ന സ്മൃതിയിലൂടെ സദാ ഇളകാത്ത അവസ്ഥയിൽ ഇരിക്കുകയാണെങ്കിൽ സന്തോഷ നൃത്തം ചെയ്തുകൊണ്ടിരിക്കാം. ഓം ശാന്തി.